ഹലോ ഫ്രണ്ട്സ്, ശരൺ വേണുഗോപാൽ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന സിനിമ കണ്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കുറച്ച് കുറച്ച് വിയോജിപ്പുകളും കുറച്ച് വിമർശനങ്ങളൊക്കെ അറിയിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു സിനിമ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന ആ ഒരു വിഷയം എല്ലാവർക്കും അറിയാലോ. സിനിമയ്ക്കകത്തുള്ള സഹോദരി സഹോദര ബന്ധം ആ ഒരു വ്യാഖ്യാനിച്ച രീതി തെറ്റായി പോയി എന്ന് കുറേ പേര് പറയുന്നുണ്ട്, അതിൽ തെറ്റില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആ ഒരു ബന്ധത്തോട് താല്പര്യമില്ല, അതെനിക്ക് എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാരണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു സിനിമേനെ മുൻനിർത്തിയിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു വിയോജിപ്പ് വന്നിട്ടുള്ളത്, എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു അനിഷ്ടം വന്നെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിപ്പോയി. അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു മൂവിയെ കുറിച്ച് പറയുന്നതിന് മുൻപായിട്ട് എനിക്ക് ഏറ്റവും ആദ്യം പറയേണ്ടത്, നമ്മുടെ മലയാളത്തില് ലോഹിതദാസ് സംവിധാനം ചെയ്തിട്ടുള്ള മമ്മൂട്ടി നായകനായിട്ടുള്ള അരയന്നങ്ങളുടെ വീട് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയ്ക്കകത്ത് ദേവൻ ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട്. ദേവൻ പുള്ളിയുടെ കസിനായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അധികാരം സ്ഥാപിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്നു, അവളെ പ്രഗ്നന്റ് ആക്കുന്നു, അവൾ പ്രസവിക്കുന്നു, അവൾക്കൊരു കുട്ടി ഉണ്ടാവുന്നു. ആ കുട്ടിയാണ് ജോമോള്. അത് കുറച്ച് സമയത്തിനുള്ളിലാണ് ഈ ഒരു വിഷയം പറയുന്നത്. അന്ന് ആ സിനിമ കണ്ട ഒരാൾക്ക് പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു ചിന്ത വന്നിട്ടില്ല, അത് ഉൾക്കൊള്ളാനൊരു പ്രയാസം വന്നിട്ടില്ല, ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളൊരു കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ അവിടെ നിലനിൽക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് സഹോദരി സഹോദര അല്ലെങ്കിൽ കസിൻസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ഫോർ പ്ലേ ഒക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കുമോ എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുവെങ്കിൽ ആ ഒരു ബന്ധം എങ്ങനെ രൂപപ്പെട്ടു എന്നതിൽ പ്രേക്ഷകർക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്നാണ് അർത്ഥാക്കുന്നത്. അത് ആ സ്ക്രിപ്റ്റിന്റെ ഏറ്റവും വലിയ പോരായ്മയാണ്. ഏറ്റവും അധികം ആളുകൾ ഇപ്പോഴും പറയുന്നത് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നാണ്. ചില ആളുകൾ കമന്റ് ചെയ്ത് കണ്ടു, ഇൻസെന്റീവ്സ് മൂവി പോയി കാണും, നിങ്ങൾ ആ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു മൂവിയിലെ നാരായണിയിലെ ആ ഒരു സഹോദരി സഹോദര ബന്ധത്തെ വിമർശിക്കില്ല എന്നൊക്കെ പറഞ്ഞു. സി, ഞാൻ ഇൻസെന്റീവ്സ് കണ്ടിട്ടുള്ള ആളാണ്. ആ മൂവി എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതേപോലെ തന്നെ എനിക്ക് ആ മൂവി കണ്ടിട്ട് പ്രത്യേകിച്ച് വിമർശനങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു, എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇൻസെന്റീവ്സിനകത്ത് പറയുന്ന വിഷയം എന്താണ്? ഒരമ്മ ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളൊരു അമ്മ, ആ അമ്മ മരണശേഷം തന്റെ മക്കളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റിന്റെ കയ്യിൽ ഒരു കത്ത് കൊടുക്കുകയാണ്. ഇരട്ട മക്കളാണ് ആ അമ്മയ്ക്കുള്ളത്. ആ അഡ്വക്കേറ്റ് എന്ത് ചെയ്യുന്നു, അമ്മയുടെ മരണശേഷം ഈ മക്കളുടെ കയ്യിൽ കത്ത് കൊടുക്കുകയാണ്. രണ്ട് കത്താണ് വരുന്നത്. ഒരു കത്ത് അജ്ഞാത സഹോദരൻ, ഈ ഇരട്ട മക്കളുടെ അജ്ഞാത സഹോദരനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടും, മറ്റൊന്ന് മരിച്ചു പോയെന്ന് ഈ അമ്മ വിശ്വസിക്കുന്ന അവരുടെ ഭർത്താവിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ മക്കൾ ഈ കത്തും കൊണ്ട് ഇങ്ങനെ അന്വേഷിച്ച് പോയി പോയി അവസാനം അറിയാണ് ഇവരുടെ സഹോദരനും ഇവരുടെ അച്ഛനൊക്കെ ഒന്നാണ്. ആ സമയത്ത് നമുക്ക് സിനിമ കാണുന്ന ആൾക്ക് എന്താണ് തോന്നുന്നത്? അയ്യോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു സംഘർഷത്തിലൂടെയാണ് പ്രേക്ഷകരും പോകുന്നത്. അവിടെ വിശ്വാസം ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല, വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നില്ല. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അരയന്നങ്ങളുടെ വീട്ടിലെ കഥാപാത്രത്തെ പോലെയോ അല്ലെങ്കിൽ ഈ ഇൻസെന്റീവ്സിലെ കഥാപാത്രങ്ങളെ ഒന്നും പോലെയല്ല. എങ്ങനെയാണ് ഈ ഒരു ബന്ധം രൂപപ്പെട്ടു വന്നത് എന്നുള്ള കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ കഥാപാത്രങ്ങളുടെ ചെയ്ത്തുകളും പ്രവൃത്തികളും ഒക്കെ നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒന്നായി മാറുന്നത്. അപ്പൊ ഈ മൂവിയുടെ കഥ എന്താണ്?
ഒരിക്കലും നാട്ടിലേക്ക് വരാത്ത നിഖിൽ ആദ്യമായിട്ട് നാട്ടിലേക്ക് വരികയാണ്. അവന് നാട്ടിൽ വേറെ ഫ്രണ്ട്സ് ഒന്നുമില്ല. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ആതിര എന്ന് പറയുന്ന കഥാപാത്രവും ഇതുപോലെ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ ഒറ്റപ്പെടല്, പിന്നെ ഇവരുടെ പാരന്റിങ്ങും സംഭവങ്ങളൊക്കെ പ്രശ്നമാണ്. ആ ഒരു സാഹചര്യത്തിൽ രണ്ടുപേരും അങ്ങ് അടുക്കുന്നു, രണ്ടുപേരും ബ്രേക്കപ്പിനെ കുറിച്ച് സംസാരിക്കുന്നു. അത് കഴിയുമ്പോഴേക്കും ഇവർക്കിടയിൽ ഒരു താല്പര്യം വരുന്നു, രണ്ടുപേരും തമ്മിൽ മേക്കൗട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇതിൽ എങ്ങനെയാണ് ആതിര നിഖിലിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. എന്താണ് അവളെ ഇംപ്രസ് ചെയ്യിപ്പിച്ചത്? അവന്റെ ക്യാരക്ടറിൽ എന്ത് പ്രത്യേകതയാണ് ഉള്ളത് കാര്യത്തിലൊന്നും സ്ക്രീൻ പ്ലേ ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് പ്രേക്ഷകർക്ക് ബോധ്യമാവുന്ന രീതിയിൽ എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ ഇത് മൊത്തത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഈ ഒരു മൂവിയുടെ കഥ നോക്കുകയാണെങ്കിൽ എനിക്ക് ഈ പോൺ മൂവീസിന്റെ ഒക്കെ കഥ പോലെ തോന്നുന്നത്. പ്ലംബർ പണിക്ക് വരുന്നു, ജോലിക്ക് വരുന്നു, കുറച്ച് കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും, പ്ലംബറും ആ വീട്ടമ്മയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടാവും. ഇതാണല്ലോ ഇതിന്റെയൊക്കെ കഥയായിട്ട് വരുന്നത്. വേറെ ചില കഥകളുണ്ടായിരിക്കും. വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്നു, സംസാരിക്കുന്നു, ഇവർ തമ്മിൽ അങ്ങ് കണക്ട് ചെയ്യപ്പെടുന്നു, സെക്സ് ചെയ്യുന്നു. അപ്പൊ ഈ സാധനത്തിന്റെ വേറൊരു വേർഷൻ അല്ലേ ഈ പറയുന്ന ആതിര നിഖിലും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ഇവർ കാണിച്ചിട്ടുള്ളത്. സോ എനിക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇനി കഥാപാത്രങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കഥാപാത്രങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല, രണ്ടുപേരും മുതിർന്ന കഥാപാത്രങ്ങളാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ ഓക്കെ. ഇപ്പൊ ഇതിനകത്ത് എല്ലാവരും വാദിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, രണ്ട് കഥാപാത്രങ്ങളും തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തമ്മിൽ പരസ്പരം കാണുന്ന സമയത്ത് അവർക്ക് ആ ഒരു ബന്ധം എന്താണെന്നും ബന്ധത്തിന്റെ മൂല്യം എന്താണെന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഈ ആതിര എന്ന് പറയുന്ന കുട്ടി അത്യാവശ്യം ഫിലോസഫി പറയുന്ന, ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന നിഖിലിനെ സമാധാനിപ്പിക്കാൻ പറ്റുന്ന രീതിക്ക് ഫിലോസഫി ഒക്കെ പറയാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ്. പൊട്ടത്തിയോ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത പെൺകുട്ടിയോ ഒന്നുമല്ല. നിഖിൽ എന്ന് പറയുന്ന കഥാപാത്രം എന്താണ്? ജാതിയും മതവും വേണ്ടാന്ന് തീരുമാനിച്ചൊരു കഥാപാത്രമാണ്. അവൻ പ്രത്യേകിച്ച് വിശ്വാസങ്ങളിലൊന്നും ഇല്ല എന്ന് അവന്റെ അമ്മ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഉയർന്ന മൂല്യബോധമുള്ള കുട്ടികളാണ് അവര്. അപ്പൊ ഇവർക്ക് ഒരു ബന്ധത്തിന്റെ ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ അതിന്റെ അടിത്തറയാണ് അവർക്ക് അറിയാതെ പോകുന്നത്. എനിക്കത് ഇതുവരെ എനിക്ക് ഓക്കെ ആയിട്ടില്ല. അപ്പം ഈ മൂവിയിൽ നിഖിൽ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നാട്ടിലേക്ക് സ്വാഭാവികമായിട്ടും മകനെയും കൊണ്ടുപോകുന്ന സുരാജിനെ പോലെ ഒരു ക്യാരക്ടർ ഒന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും മകനോട് പറയില്ലേ പോണതിന് മുൻപ്, നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വിശ്വം വല്യച്ഛനുണ്ടായിരിക്കും, നിനക്ക് ചെറിയ അങ്കിൾ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കില്ല. അപ്പം പറയില്ലേ വിശ്വം വല്യച്ഛനൊരു മോളുണ്ടെന്നും അത് നിന്റെ ചേച്ചിയാണെന്നും പറയില്ലേ? ചേച്ചിയെന്ന് പറയണ്ട, പക്ഷെ വല്യച്ഛന്റെ മോളുണ്ടെന്നും അങ്ങനെ സിസ്റ്റർ ഒരു സിസ്റ്റർ നിനക്കുണ്ടെന്നൊക്കെ എന്തായാലും പറയും. അങ്ങനെ പറയാതെ ഒരു കഥാപാത്രം ആരും നാട്ടിലേക്ക് കൊണ്ടുപോകില്ല. ഇവിടെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു ലോജിക്ക് പോലും നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധം അവിടെ പരസ്പരം അറിയാതെ പോകുന്നില്ല. പിന്നെ ചെറിയ കുട്ടികളാണ്, ഈ പ്രായപൂർത്തിയാവാത്ത പത്തും പതിനാലും വയസ്സുള്ള കുട്ടികളാണെങ്കിലും ഓക്കെ നമുക്ക് വിശ്വസിക്കാം. അത്യാവശ്യം പഠിപ്പും വിവരമുള്ള കുട്ടിയാണ് ആതിര എന്ന് പറയുന്നത്. നിഖിൽ എന്ന് പറയുന്നത് മൂല്യബോധങ്ങളുള്ള ഒരു പയ്യനാണ്. സ്വന്തം അച്ഛൻ പാട്രിയാർക്കിയുടെ ഭാഗമാണെന്ന് കൂടി കൃത്യമായിട്ട് അറിയുന്ന പയ്യനാണ് നിഖിൽ. ഈ നിഖിലിനും ആതിരയ്ക്കുമാണോ ആ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയാതിരിക്കുക? അപ്പം ഈ ആളുകളുടെ വാദത്തെ മുഴുവൻ പൊളിക്കുന്ന ഒരു സംഭവമാണ് ഇവരുടെ പ്രായം അല്ലെങ്കിൽ ഇവർ മുതിർന്ന കുട്ടികളാണെന്ന് പറയുന്നത്. ചെറിയ കുട്ടികൾക്കിടയിൽ സംഭവിക്കേണ്ട അറിവില്ലായ്മ പോലെയല്ല മുതിർന്നവർക്കിടയിൽ ഇത് സംഭവിക്കുമ്പോൾ. ഇനിയും കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ആതിര എന്ന് പറയുന്ന ആ കഥാപാത്രം നിഖിൽ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് ഇങ്ങനെ തകർന്ന് നിൽക്കുന്ന ആ ഒരു സാഹചര്യമൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് അവനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞു കൊടുക്കുന്ന ചില സംഭവങ്ങളുണ്ട്, ഒരു ബട്ടർഫ്ലൈയെ കുറിച്ചൊക്കെ പറയുന്നത്. അത്രയും പോയറ്റിക്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, ഫിലോസഫിക്കലായിട്ട് സംസാരിക്കുന്ന ആതിര, ആ ആതിരയ്ക്കെങ്കിലും കുറച്ച് വകതിരിവുണ്ടാവില്ലേ? ഇത് തൊട്ട് മുമ്പിലിരിക്കുന്നത് ബ്രദറാണെന്നും അനിയനാണെന്നും ആ ഒരു മൂല്യബോധം അളക്കാനുള്ള വകതിരിവ് ആതിരയ്ക്ക് ഉണ്ടാവില്ലേ? ആ വകതിരിവ് ഇനിയും ആതിരയ്ക്ക് വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ആതിര എന്ന് പറയുന്ന കഥാപാത്രം ഒരു നിംഫോമാനിയാക്കാണെന്ന് പറയേണ്ടി വരും. നിംഫോമാനിയാക്കായിട്ടുള്ള ആളുകൾക്കാണല്ലോ മൂല്യബോധത്തിന്റെ പ്രശ്നം അവിടെ വരുന്നത്. അവർക്ക് മൂല്യബോധം അളക്കാൻ കഴിയില്ല, അതവരുടെ അവസ്ഥയാണ്, സാഹചര്യമാണ്. സോ നിംഫോമാനിയാക്കാണ് ആതിര എന്ന് എവിടെയും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു തരത്തിലൊന്നും പ്രശ്നങ്ങളുള്ളതായിട്ട് ആതിരയെ കാണിക്കുന്നില്ല. സാധാരണഗതിയിൽ ഇത്തരം മൂല്യബോധങ്ങൾ ഇല്ലാത്ത രീതിയിൽ കസിൻസുമായിട്ടൊക്കെ ഇടപഴകുന്ന അല്ലെങ്കിൽ റിലേറ്റീവ്സുമായിട്ട് ഇടപഴകുന്ന ആളുകൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടെ ആതിരയ്ക്കും ഈ പറയുന്ന നിഖിൽ എന്ന് പറയുന്ന കഥാപാത്രത്തിനും ഒരു രീതിക്കും അത്തരം പ്രശ്നങ്ങൾ ഉള്ളതായിട്ടും പറയുന്നില്ല. അപ്പൊ സ്ക്രിപ്റ്റ് വീണ്ടും പാളിപ്പോയി. എന്തുകൊണ്ട് ആതിര ഇങ്ങനെ പ്രകടമാക്കി? ഇത്രയേറെ ചിന്തിക്കാൻ കഴിവുള്ള ഫിലോസഫിക്കലാവാൻ കഴിയുന്ന ആതിര സ്വന്തം ബ്രദറെ തിരിച്ചറിയാതെ പോയി എന്നുള്ളത് അവിടെ കിടക്കുകയാണ്, വീണ്ടും ചോദ്യമായിട്ട് കിടക്കുകയാണ്. ഇനി നിഖിലിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിഖിലാണ് എല്ലാത്തിനും ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്, നിഖിലാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്, നിഖിലാണ് അവളുടെ റൂമിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത്. ഒരിടത്ത് പോലും ഈ ആതിര നിഖിലിന്റെ റൂമിലേക്ക് ഇടിച്ചു കയറി പോകുന്നതായിട്ട് എന്റെ ഓർമ്മയിലില്ല. അപ്പൊ നിഖിലിനെ സംബന്ധിച്ചിടത്തോളം നിഖിൽ എന്ന് പറയുന്ന പയ്യന് ബേസിക്കലി പ്രത്യേകിച്ച് ക്വാളിറ്റികളൊന്നും ഇല്ലാത്തൊരു പയ്യനാണ്. അവനെ ഈ പറഞ്ഞ പോലെ ആതിരയെ ഇംപ്രസ് ചെയ്യിക്കാനുള്ള പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. ഈ പറഞ്ഞ കാരണങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയാൻ കാരണം, ആതിരയെ ഇംപ്രസ് ചെയ്യിപ്പിച്ചാലും ഇംപ്രസ് ചെയ്യിപ്പിച്ചില്ലേലും അതൊക്കെ പ്രേക്ഷകർക്കാണ് ബോധ്യപ്പെടേണ്ടത്. ആതിരയെ പോലെ തന്നെ നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കും ബോധ്യപ്പെടണം. അപ്പൊ നിഖിൽ എന്ന് പറയുന്നത് വിദ്യാഭ്യാസമുള്ള പയ്യനാണ്. അവൻ അത്യാവശ്യം മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യാൻ അറിയാം. അതുപോലെ തന്നെ അവന് സിനിമ ഡയറക്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, എന്തൊക്കെയോ സിനിമാറ്റോഗ്രഫി എന്തൊക്കെയോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ശ്രദ്ധിച്ചു നോക്കണം, നിഖിൽ സംസാരിക്കുന്ന മലയാളം എന്ന് പറയുന്നത്, നിഖിൽ അവിടെ വിദേശത്തായിട്ട് പോലും നിഖിലിന് മലയാളം പറയാൻ അറിയാം. അവൻ സംസാരിക്കുന്ന മലയാളം കൊയിലാണ്ടി മലയാളമല്ല സംസാരിക്കുന്നത്, വള്ളുവനാടൻ ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പൊ വള്ളുവനാടൻ ഭാഷ വരയ്ക്കും സംസാരിക്കാൻ കഴിയുന്ന നിഖിൽ ഇത്രയൊക്കെ കഴിവുകളുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അച്ഛന്റെ പാട്രിയാർക്കി സ്വഭാവത്തെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള നിഖിൽ, ജാതിയില്ല മതമില്ല വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നിഖിൽ സ്വന്തം ചേച്ചിയെ, മുമ്പിലിരിക്കുന്ന ചേച്ചിയെ തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്നതും പ്രശ്നമാണ്. അപ്പോഴും ആ ബന്ധത്തിന് വീണ്ടും ക്ലാരിറ്റി കുറവ് അവിടെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും രസകരമായ സംഭവം, ഇത്രയൊക്കെ മൂല്യബോധങ്ങൾ ഒരു സൈഡിൽ കാണിക്കുന്ന ഈ രണ്ട് കഥാപാത്രങ്ങളും അവരെന്തായാലും തീരുമാനിച്ചു, മേക്കോട്ട് ചെയ്യാൻ തീരുമാനിച്ചു, ഇവർക്കിടയിൽ ഫോർ പ്ലേ സംഭവിക്കുന്നു. സി, ഡോർ അടയ്ക്കണം, മുമ്പിലിരിക്കുന്ന ഡോർ അടച്ചില്ലെങ്കിൽ ആരെങ്കിലും ഇടിച്ചു കയറി വരും, ആ വീട്ടിൽ അത്ര ആളുകളുണ്ട് എന്നുള്ള ബോധം പോലും ഇല്ലാത്ത രണ്ട് കഥാപാത്രങ്ങളാക്കി അവരെ പിന്നെയും മാറ്റിക്കഴിഞ്ഞു.
അത് പിന്നെ ആ കഥാപാത്രത്തിന്റെ ഡെപ്ത് അവിടെ കുറച്ചു. അപ്പൊ ബേസിക്കലി ഈ കഥാപാത്രങ്ങൾ മണ്ടനാണോ മണ്ടിയാണോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് അവിടെ വരുന്നത്. അത് വീണ്ടും ഈ കഥാപാത്രങ്ങളുടെ കഥാപാത്ര നിർമ്മിതി എന്ന് പറയുന്ന കാര്യത്തിലേക്ക് പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഈ കഥാപാത്രങ്ങൾ ഉണ്ടാക്കി വെച്ച രീതിയില്ലേ, മൂല്യബോധങ്ങളുള്ള കഥാപാത്രങ്ങളാണ്, ഫിലോസഫി പറയാനറിയാം, വകതിരിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. ഈ കഥാപാത്രങ്ങൾക്കാണ് ഒരു ഡോർ അടയ്ക്കണമെന്ന് പോലും അറിയില്ല. അത് പോട്ടെ, നിങ്ങൾക്ക് സ്വന്തം സഹോദരിയാണ് മുമ്പിലിരിക്കുന്നത്, ഇവനും മനസ്സിലാവുന്നില്ല, സഹോദരനാണെന്ന് ഇവൾക്കും മനസ്സിലാവുന്നില്ല. ആ ലോജിക്ക് ഒരിക്കലും എനിക്ക് ഓക്കെ ആയിട്ടില്ല. സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട ഒരു റിലേഷൻ ആയിരുന്നു ഇതെങ്കിൽ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടാണ് കാണിച്ചതെങ്കിൽ അത് നമുക്ക് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഫോഴ്സ്ഡ് ആണ് ഈ ബന്ധത്തെ കാണിക്കുന്ന രീതി പോലും. ഇൻസെന്റീവ്സിലൊക്കെ ഈ പറഞ്ഞ സങ്കീർണത കാണിക്കുന്നുണ്ട്, നമുക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള വിഷമേ ഉള്ളൂ. അയ്യോ ഇങ്ങനെ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു നമ്മൾ വീണ്ടും ചിന്തിക്കില്ല. ഇവിടെ ഈ ചിന്തയാണ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും പറയുന്ന ഈ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് കൂടി പറയാം. എല്ലാവരും വാദമാണ് ഈ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ ബന്ധം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സഹോദരന്മാർക്കിടയിൽ മക്കൾക്കിടയിൽ വിവാഹം നടന്നുകൂടാ, അത്തരം ബന്ധം നടന്നുകൂടാ എന്നുള്ള ചോദ്യമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഈ സിനിമയ്ക്കകത്തെ ആതിര എന്ന് പറയുന്ന കഥാപാത്രം ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്ന്. അതായത് മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ ബന്ധം എപ്പോഴാണ് മലയാളത്തിൽ ഇവിടെ കേരളത്തിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? അത് സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കാരണവന്മാരുണ്ടാക്കി വെച്ചൊരു സംഗതിയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കും ചിന്തിക്കാം, നിങ്ങൾ ഈ വാദമാണ് ഉന്നയിക്കുന്നതെങ്കിൽ എനിക്കും തിരിച്ചു ചിന്തിക്കാം, അല്ലെങ്കിൽ എനിക്കും വാദിക്കാം. ആതിര എന്ന് പറയുന്ന കഥാപാത്രം അച്ഛനായിട്ടുള്ള വിശ്വന് കിട്ടേണ്ട സ്വത്ത്, അല്ലെങ്കിൽ ഭാസ്കരൻ എന്തായാലും സ്വത്ത് വേണ്ടാന്ന് തീരുമാനിച്ചൊരു ക്യാരക്ടറാണ് സുരാജിന്റെ. ആ പുള്ളി സ്വത്ത് വേണ്ടാന്ന് തീരുമാനിച്ചു, പുള്ളി നാട്ടിൽ വന്നിട്ട് സ്വത്ത് വേണമെന്ന് പറഞ്ഞുള്ള തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ആതിര തന്നെ എടുക്കുന്ന തീരുമാനമായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം. അതായത് ഈ ഭാസ്കരന്റെ സ്വത്തുക്കൾ പോലും തന്റെ അധീനതയിലേക്ക് വരുന്ന രീതിക്ക് ഭാസ്കരന്റെ മകനെ അങ്ങ് പ്രേമിക്കുക, വശത്താക്കുക, കൂടെ കൂട്ടുക, ആ സ്വത്ത് കൈക്കലാക്കുന്ന രീതിയിലേക്ക് സ്വത്തവകാശത്തിന് വേണ്ടിയാണ് ആതിര ഈ പണി മുഴുവൻ എടുത്തതെന്നും വേണമെങ്കിൽ എനിക്ക് വാദിക്കാം. അപ്പൊ ഈ ഒരു മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ സംഭവം ഇപ്പൊ കുറെ കാലമായിട്ട് ക്രമാതീതമായിട്ട് പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്, വളരെ ചുരുങ്ങിയ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് കിരീടം സിനിമയില് ഹിറ്റ്ലർ സിനിമയിലൊക്കെ ഈ മുറച്ചെറുക്കൻ മുറപ്പെണ്ണ് സംഭവത്തെ ഉപയോഗിച്ചു എന്ന്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിലെ സിനിമകൾ നോക്ക്, എത്ര സിനിമ ഉണ്ടായിരിക്കും ഈ ഒരു ബന്ധത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്റെ ഓർമ്മയിലൊന്നും സിനിമകളില്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ വിരലിലെണ്ണാവുന്ന സിനിമകൾ ഉണ്ടാവുള്ളൂ. അതിനൊന്നും സപ്പോർട്ട് ചെയ്യില്ല ഇപ്പൊ. അതൊക്കെ ജനറ്റിക്കലി പ്രശ്നമാണെന്നുള്ള ബോധ്യം വന്നു, അത് നമ്മുടെ മൂല്യബോധത്തിന് നിരക്കാത്തൊരു സംഭവമാണെന്നുള്ള ബോധ്യം വന്നു. സോ ആ ബന്ധത്തെ ആരും സപ്പോർട്ട് ചെയ്യാത്തൊരു കാലത്താണ് നിങ്ങൾ ഈ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ ബന്ധത്തെ ന്യായീകരിച്ചിട്ട് ഇതിനെ ന്യായീകരിക്കുന്നത്. അതായാലും ശരി ഇതായാലും ശരി രണ്ടും തെറ്റാണ്, രണ്ടും ജനറ്റിക്കലി പ്രോബ്ലം ഉണ്ടാക്കുന്ന സംഭവമാണ്. സോ അത് ശരി, ഇത് അതുകൊണ്ട് ഇത് ശരി എന്ന് പറയരുത്, രണ്ടും തെറ്റാണ്. അത് രണ്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഈ മോറൽ സൈഡും പ്രശ്നമാണ്. മോറൽ സൈഡ് എപ്പോഴാണ് പ്രശ്നമാവുന്നത്? മനുഷ്യനൊരു കമ്മ്യൂണായിട്ട് വരുന്ന സമയത്ത് അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള മൂല്യബോധങ്ങളിൽ നിന്നാണ് ഈ ഒരു മൊറാലിറ്റി സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു കമ്മ്യൂണായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ബന്ധങ്ങൾ അത് നമ്മുടെ ഒരു മൊറാലിറ്റിയെ സംബന്ധിച്ച് പോലും ആണെങ്കിൽ തെറ്റായിട്ട് തന്നെ കണക്കാക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇത്തരം സിനിമകൾ വരുമ്പോൾ അവിടെയും പ്രശ്നമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ന്യായീകരണമില്ലാത്ത ബന്ധമാണ് ഈ പറയുന്ന രണ്ട് കഥാപാത്രങ്ങളും തമ്മിൽ സംഭവിക്കുന്നത്. വളരെ ഫോഴ്സ്ഫുള്ളി ഉണ്ടാക്കി വെച്ചൊരു സാധനം മാത്രമാണ്. ഇത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു എങ്കിൽ ഈ പറയുന്ന മൊറാലിറ്റി പോലും ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ പിന്തിരിപ്പൻ സിനിമാക്കാർ പോലും ഒരു ബന്ധത്തെയും ഇത്രയും വഷളാക്കിയിട്ട് കാണിക്കില്ല. ഓർഗാനിക്കായിട്ടല്ലാണ്ട് ഇത് വളരെ ഫോഴ്സ്ഡ് ആക്കി ഉണ്ടാക്കിയിട്ട് ഒരു ബന്ധത്തെ വഷളാക്കിയ രീതിക്കാണ് കാണിച്ചിട്ടുള്ളത്. സോ ഇത്തരം വിമർശനങ്ങളിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സംഗതി ഇതാണ്. സിനിമ മൊത്തത്തിൽ പറയുന്നത് കൺസെന്റിനെ കുറിച്ചാണ്. രണ്ടുപേർ തമ്മിലുള്ള കൺസെന്റ് ഉണ്ട്. സോ അത്തരം ബന്ധം നടക്കാൻ നടക്കുന്നതിൽ പ്രശ്നമില്ല എന്നുള്ളൊരു ഒരു ലാഘവത്വം അല്ലെങ്കിൽ ന്യായീകരണം കിടക്കുന്നുണ്ട്. പക്ഷെ ആ കൺസെന്റ് ഏത് രൂപത്തിൽ രൂപം പ്രാപിക്കുന്നു എന്ന് കാണിക്കുന്നില്ല. എങ്ങനെ അട്രാക്ട് ചെയ്യപ്പെടുന്നു. ഇവൻ എന്തായാലും പ്രത്യേകിച്ച് ബോധമൊന്നുമില്ലാത്തൊരു പയ്യനാണ്. പക്ഷെ ഈ ഒരു മുതിർന്ന ക്യാരക്ടറായിട്ടുള്ള അത്യാവശ്യം ബോധമുള്ള ആതിര എന്ന് പറയുന്ന കഥാപാത്രം ഏത് രീതിക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നു എന്നും സിനിമ കാണിക്കുന്നില്ല. പിന്നെ ഈ സിനിമ കണ്ട പ്രേക്ഷകർക്ക് പലർക്കും ഇത് വളരെ സിമ്പിളായിട്ടും മനോഹരമായിട്ടും തോന്നാനുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ ഡയറക്ടറിന് നന്നായിട്ട് പണി അറിയാം, നല്ല ഭംഗിയായിട്ട് പുള്ളിക്ക് മേക്ക് ചെയ്യാൻ അറിയാം, പുള്ളിക്ക് അത് അത് വിഷ്വലി കൊണ്ടുവരാൻ അറിയാം. ആ ഒരു വിഷ്വൽ ട്രീറ്റ് കാരനാണ് ഇത് മൊത്തത്തിൽ ഇത്രയും ചോദ്യങ്ങളൊക്കെ അങ്ങ് റദ്ദ് ചെയ്യപ്പെടുന്നത്. അത്രയും ഭംഗിയായിട്ട് മേക്ക് ചെയ്ത് വെച്ചെടുക്കുമ്പോൾ പ്രേക്ഷകർ ആ ഒരു ഭംഗിയിൽ അങ്ങ് മതി മറന്നു പോകുന്നൊരു അവസ്ഥ സംഭവിക്കില്ല. അതാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് അത്യാവശ്യം ബോധമുള്ള തലയ്ക്ക് വെളിവുള്ള ഒരേ ഒരു കഥാപാത്രമുള്ളൂ, അത് ജോജു ജോർജ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ്. നല്ല ബോധമുള്ള ക്യാരക്ടറാണ്. പക്ഷെ ആ കഥാപാത്രത്തിനെ കൊണ്ടുപോയിട്ട് കഞ്ചാവ് കൊടുത്ത് കുട്ടികളുടെ മുമ്പിൽ വെച്ച് കഞ്ചാവ് വലിപ്പിക്കുന്ന സീനൊക്കെ കൊടുത്ത് അതും കൊണ്ടുപോയിട്ട് നാശാക്കി വെച്ചു. അത് ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള സംഗതിയായിട്ട് തോന്നി. കുട്ടികളുടെ മുമ്പിൽ വെച്ച് കഞ്ചാവ് വലിക്കുന്നു, അതിനെ ലാഘവത്തോടെ എടുക്കുന്നു എന്നൊക്കെ പറയുന്നത് പുരോഗമനമായിരിക്കും ഉദ്ദേശിച്ചത്. ഇന്നത്തെ തലമുറ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്. എന്തായാലും അതൊക്കെ വളരെ മോശമായി. അത് ഇൻഫ്ലുവൻസ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, സൊസൈറ്റി ഈ പറഞ്ഞ സാധനമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും ഈ സിനിമയ്ക്കകത്ത് ജോജു പറയുന്ന വളരെ വിലപ്പെട്ട ഒരു ഡയലോഗ് ഉണ്ട്. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എഫ് എം ആറിലാണെന്ന്. അതിന് കാലാവധി വളരെ കുറവായിരിക്കും, അത് ചുരുങ്ങിയ കാലം മാത്രമേ നിലനിൽക്കൂ എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മുടെ ആതിര എന്ന് പറയുന്ന കഥാപാത്രം നിഖിൽ എപ്പോ അവളുടെ മുമ്പിലേക്ക് ഇനീഷ്യേറ്റീവ് എടുത്ത് വരുന്നോ ആ സമയത്ത് ആതിര ഈ ഡയലോഗ് പറഞ്ഞിരുന്നെങ്കിൽ സിനിമ കുറെ കൂടി മനോഹരമാവുമായിരുന്നു, കുറെ കൂടി കൺവിൻസിങ് ആവുമായിരുന്നു. ഇതിപ്പം പ്രത്യേകിച്ച് നമുക്കൊന്നും കഥയില്ലാത്ത ഒരു പോൺ മൂവി കണ്ടാൽ അതേ ഫീലുള്ളൂ. രണ്ട് പ്രണയം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു ക്ലാരിറ്റിയും ഇല്ലാതെ വെറുതെ സഹോദരി സഹോദര ബന്ധത്തെ വഷളാക്കി കാണിച്ചൊരു സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.